രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2025 ഓഗസ്റ്റ് 19-ാം തീയതി ചൊവ്വാഴ്ച അഥവാ ചിങ്ങമാസം 3-ാം തീയതി ഭദ്രമാസത്തിലെ കറുത്ത പക്ഷ ഏകാദശി, അജ ഏകാദശി എന്നും അന്നദ ഏകാദശി എന്നും ആനന്ദ ഏകാദശി എന്ന പേരിൽ നമ്മൾ അനുഷ്ഠിച്ചു വരുന്നു. എല്ലാവർക്കും ഏകാദശി അനുഷ്ഠാനത്തിലൂടെ സർവ ഐശ്വര്യ സമ്പൽ സമൃദ്ധിയും അവസാനം മോക്ഷവും പ്രദാനം ചെയ്യുന്ന, നമ്മുടെ മുൻജന്മങ്ങളിലെ എല്ലാവിധ പാപങ്ങളെയും തീർത്ത് അനുഗ്രഹിക്കുന്ന, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുന്ന ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ഭദ്രമാസ ഏകാദശിയിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആദൗ ദേവകീ ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർദ്ധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തി സുധാപാലനം ഹ്യേതദ്ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും അജ ഏകാദശി ഭക്തി ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ച് ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏകാദശി തിഥി ആരംഭിക്കുന്നത് 18-ാം തീയതി വൈകിട്ട് 5:20 ആരംഭിച്ച് 19-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3:32 വരെയാണ് ഏകാദശി തിഥി ഉള്ളത്. ഏകാദശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രാധാന്യമുള്ള, അതായത് ഭഗവാനും ലക്ഷ്മി ദേവിയുടെയും സാന്നിധ്യവും കടാക്ഷങ്ങളും നമുക്ക് അനുഗ്രഹവർഷം ചൊരിയുന്ന ഹരിവരാസര സമയം 19-ാം തീയതി രാവിലെ 9 മണിക്ക് ആരംഭിച്ച് രാത്രി 9 മണി വരെയുള്ള സമയം. അത് കഴിയുന്നത്ര ഈശ്വരീയ ചിന്തകളോടുകൂടി ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ നമ. അതുപോലെ ഭാഗവതവും നാരായണീയവും ഭഗവത്ഗീതയും അറിയാവുന്ന ആത്മശാസ്ത്രങ്ങൾ വായിക്കുക, പഠിക്കുക, കേൾക്കുക ഒക്കെ ചെയ്താൽ വളരെ വിശേഷമാണ്. പിന്നെ ഏകാദശിയുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള സമയം 20-ാം തീയതി പാരണ വീട് എന്നുള്ളതാണ്. പതിവായി തുളസി തീർത്ഥം കഴിക്കുന്നതിനോടൊപ്പം അവലോ മലരോ ഉണക്കലരിയോ ഇട്ട് ഭഗവാനെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ വ്രതത്തിൽ എന്തെങ്കിലും ദോഷം വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് അവരവരുടെ ഭവനങ്ങളിലുള്ള തുളസി ചെടിയിൽ നിന്നും തുളസി എടുത്ത്, അപ്പം നമ്മൾ ഏകാദശി ദ്വാദശി 2 ദിവസം തുളസി പറിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ദശമി ദിവസം തന്നെ നമ്മൾ സന്ധ്യയ്ക്ക് മുമ്പ് തുളസി പറിച്ച് വെള്ളം തളിച്ചു വെച്ചാൽ ഏകാദശിക്കും ദ്വാദശിക്കും അർച്ചിക്കാനോ സ്വന്തം വീട്ടിലെ ആവശ്യത്തിനും ക്ഷേത്രങ്ങളിലും സാധിക്കും. അതുപോലെ പാരണ വീട്ടിൽ സാധിക്കാൻ പറ്റാത്തവർക്ക് ക്ഷേത്രത്തിൽ പോകാൻ സൗകര്യവും സമയവും സാഹചര്യവും അനുകൂലമാണെങ്കിൽ ഭഗവാന് നെയ്വിളക്ക് അതുപോലെ തുളസിമാല തൃക്കൈവെണ്ണയൊക്കെ കൊടുത്ത് ഭഗവാനെ സന്തോഷിപ്പിക്കാം. ഇനി ക്ഷേത്രത്തിൽ പോവാൻ പറ്റാത്തവർ വീട്ടിലായാലും അതിന് ബുദ്ധിമുട്ടോ മഹത്വക്കുറവോ ഒന്നുമില്ല. ഏതായാലും അങ്ങനെ പിന്നീട് വ്രതകഥ, ഓരോ ഏകാദശി അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട ഓരോരോ മഹാത്മാക്കളെ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ നമുക്ക് തരുന്ന ഉപദേശങ്ങൾ ആണ്. ജീവിതത്തിലെ ഓരോരോ ഘട്ടങ്ങളിൽ ഓരോരോ പ്രതിബന്ധങ്ങൾ, ഓരോരോ ജാതകവശാൽ നമ്മുടെ ജനന സമയത്തിൻ്റെ അനുസരിച്ച് ഓരോരോ പ്രതിബന്ധങ്ങൾ തടസ്സങ്ങൾ പോലെ തോന്നും. ഇതൊക്കെ നമ്മളുടെ ഭക്തിയെ നമ്മുടെ നിഷ്ഠയെ പരീക്ഷിക്കാൻ ഭഗവാൻ തരുന്ന സുലഭമായ നിമിഷങ്ങളാണ്. ആ സമയങ്ങളെ ഈശ്വര ചിന്തയോടുകൂടി, ദുഃഖങ്ങളില്ലാത്തവരാരുമില്ല, കലിയുഗമാണ്, ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ദുഃഖങ്ങൾ ഉണ്ടാവാം. പക്ഷെ അത് ഈശ്വര സ്മരണയ്ക്കായിട്ട് നമ്മൾ ഉപയോഗിച്ചാൽ, കാരണം നമ്മുടെ ശരീരത്തിന്, നമ്മൾ കഴിക്കുന്ന ആഹാരം ശരീരത്തിന് വേണ്ടിയാണ് അല്ലേ? ആഹാരം ദഹിച്ച് അത് ബ്ലഡായി പിന്നെ മനസ്സായി ഒക്കെ രൂപാന്തരം പ്രാപിക്കുന്നു. അപ്പോൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ വളരെ ശുദ്ധി, സത്യ ശുദ്ധി വളരെ പ്രാധാന്യമാണ് ആത്മീയതയിൽ. അപ്പോൾ ആഹാരം കഴിക്കുന്നത് ശരീരത്തിന് വേണ്ടിയാണ്. എന്നാൽ ആത്മാവിന്, നമ്മുടെ ഉള്ളിൽ നിത്യചൈതന്യമായി ഒരിക്കലും നാശമില്ലാതെയുള്ള ആത്മാവ്, ഈ ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ് നമ്മൾ ഈ വ്രതകഥകൾ പോലെയുള്ള ആത്മീയ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ വായിക്കുകയും പഠിക്കുകയും കേൾക്കുകയും ചെയ്യുന്നതും താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് വലിയൊരു ദാനമാണ്. അപ്പോൾ അത് നമുക്ക് ഈ ഏകാദശി ദിവസം അതുപോലെ പാരണ ദിവസം അത് കേൾക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും വളരെ ശ്രേഷ്ഠവുമാണ്. അപ്പോൾ ഈ പ്രാരബ്ധങ്ങൾ ദുഃഖങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ നിഷ്ഠയെ പരീക്ഷിക്കാൻ ഭഗവാൻ തരുന്ന അവസരങ്ങളാണെന്ന് കണ്ടുകൊണ്ട് കഴിയുന്നത്ര, അപ്പോൾ ഓരോ ജോലി തിരക്കിലുള്ളവർക്ക് വായിച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാം. പക്ഷേ നമ്മൾ ഏത് കർമാനുഷ്ഠാനത്തിനിടയിലും ഹരേ രാമ മന്ത്രം അല്ലേ, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമ വരാന്നെ എന്ന് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഒടുവിൽ കാണാം. അപ്പോൾ നിരന്തരമായ രാമനാമം ജപിച്ചു കഴിഞ്ഞാൽ, ഹരേ കൃഷ്ണ ഷോഡശ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള പാപങ്ങൾ അവസാനിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിനോടൊപ്പം ഈ നമ്മുടെ ആത്മാവിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയ്ക്കായിട്ട് നമ്മൾ ഓരോരുത്തരും ഈ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ, അതുപോലെ നമ്മുടെ നശിച്ച് പോവാനായ സെല്ലുകൾ നശിക്കുവാനും പുതിയ സെല്ലുകൾ ഉൽപ്പാദിപ്പിക്കുവാനും ഒക്കെ അധികം, അതുപോലെ പ്രതിരോധ ശക്തിയൊക്കെ വർദ്ധിക്കാൻ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ സാധിക്കുമെന്ന് ശാസ്ത്രവും കണ്ടുപിടിച്ചിരിക്കുന്നു. ഓരോ വ്രതകഥകളിലൂടെ ഓരോരോ മഹാത്മാക്കളെ നിമിത്തമാക്കിക്കൊണ്ടിപ്പം സത്യനിഷ്ഠൻ എല്ലാവർക്കും അറിയുന്ന ഒരു മഹാത്മാവാണ് ഹരിചന്ദ്ര മഹാരാജാവ്. സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും മൂർത്തീഭാവമായ ഹരിചന്ദ്ര മഹാരാജാവിനെ നിമിത്തമാക്കി പറയുന്ന ഒരു കഥയുമായി ബന്ധപ്പെട്ടാണ് അന്നദ ഏകാദശി അഥവാ ആനന്ദ ഏകാദശി വ്രതകഥ പറയുന്നത്. അജ ഏകാദശി എന്നും അന്നദ ഏകാദശി എന്നും ആനന്ദ ഏകാദശി എന്നും ഒടുവിൽ ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നു. അന്നദാന ധർമ്മങ്ങൾ, വസ്ത്രദാനങ്ങൾ, നമുക്ക് പറ്റുന്ന യഥാശക്തി ദാനധർമ്മത്തിൻ്റെയൊക്കെ മഹത്വം ഓർപ്പിക്കുന്നു. അപ്പോൾ ഹരിചന്ദ്ര മഹാരാജാവ് എത്രയോ സത്യനിഷ്ഠനായ മഹാരാജാവാണ്. സ്വപ്നത്തിൽ പോലും അദ്ദേഹം അധർമ്മത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ആളല്ല. അങ്ങനെയുള്ള ഹരിചന്ദ്ര മഹാരാജാവിനെ പരീക്ഷിക്കാനായി ദേവന്മാര് ഇതാ വിശ്വാമിത്ര മഹർഷിയെ നിയോഗിക്കുന്നതും അദ്ദേഹം കൊട്ടാരത്തിൽ ചെല്ലുന്നതും എല്ലാം വിശ്വാമിത്ര മഹർഷിക്ക് ദാനം ചെയ്യുന്നു. അപ്പം ദാനം ചെയ്ത് കഴിയുമ്പോൾ അതിനോടൊപ്പം ദക്ഷിണ കൊടുക്കണം. വിശ്വാമിത്ര മഹർഷി 500 സ്വർണ്ണ നാണയമാണ് ചോദിച്ചത്. അതെങ്ങനെ കൊടുക്കാൻ രാജാവിനെ സാധിക്കുക? രാജാവ് എല്ലാം രാജകീയമായതെല്ലാം ഭണ്ഡാരം ഉൾപ്പെടെ ദാനം ചെയ്തു കഴിഞ്ഞു. ഇനി സ്വർണ്ണ നാണയം എന്ത് ചെയ്യും? തൻ്റേതായിട്ടൊന്നുമില്ലല്ലോ, കൊട്ടാരത്തിലുള്ളതെല്ലാം പ്രജകളുടെയാണ് അല്ലേ? രാജാവിൻ്റെന്ന് പറയാൻ എന്താ ഉള്ളത്? ഒന്നുമില്ല. ഒടുവിൽ ആ വിശ്വാമിത്രന് 500 സ്വർണ്ണ നാണയം കൊടുക്കുന്നതിനു വേണ്ടി സ്വന്തം ഭാര്യയെയും മകനെയും പോലും വിൽക്കേണ്ടി വന്ന സത്യനിഷ്ഠനായ മഹാരാജാവിൻ്റെ കഥ. ഒടുവിൽ അതുകൊണ്ടും കടം തീരാതെ വന്ന തന്നെ തന്നെ ഹരിചന്ദ്ര മഹാരാജാവെന്ന എന്നും എന്നും പുരാണങ്ങൾ വാഴ്ത്തുന്ന ആ മഹാത്മാവ് തന്നെ തന്നെ ഒരു ചണ്ടാളന് വിൽക്കുന്ന അവസ്ഥ. ചണ്ടാളൻ്റെ ജോലി എന്താണ്? എല്ലാവർക്കും അറിയാം. ശ്മശാന കാവൽക്കാരനായിട്ട് നിൽക്കുക, ഓരോരുത്തരെ ശവശരീരങ്ങൾ കൊണ്ടുപോകുന്നു, അത് അഗ്നിയിലിട്ട് ദഹിപ്പിക്കുന്ന ജോലിയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിലെത്തുമ്പോൾ ഇതാ പാമ്പ് കടിയേറ്റ് തൻ്റെ മകനെ മരിച്ച ആ ജഡമായ ശരീരവുമായി സ്വന്തം പത്നി വരുന്നതും ശ്മശാന നികുതി സ്വന്തം ഭാര്യയോട് പോലും ചോദിക്കുന്ന ആ നിമിഷം, ഭഗവാനെ, എൻ്റെ പൂർവികരായ വംശപരമ്പരകളെല്ലാം എത്രയെത്ര നല്ല കാര്യങ്ങളൊക്കെ ചെയ്തു, എത്രയെത്ര പുണ്യയശസ് എന്നും എന്നും നിലനിൽക്കുന്ന കാര്യങ്ങൾ ചെയ്തു, ഞാനിങ്ങനെ ഒരു വളരെ മോശമായ ഒരു സ്ഥിതിയിൽ എത്തിച്ചേരാൻ എന്താണ് കാരണം? പക്ഷേ ശ്മശാനകാരക്കാരൻ യജമാനൻ്റെ ജോലി അല്ലെ, യജമാനെ ഏൽപ്പിച്ച ജോലി സത്യധർമ്മമായിട്ട് അവിടെയും ആ ശവദാഹ സമയം അല്ലെങ്കിൽ മകൻ്റെ ശവസംസ്കാരം ചെയ്യുമ്പോൾ പോലും ആ സത്യനിഷ്ഠ അദ്ദേഹം പരിപാലിച്ചു എന്നുള്ളതാണ്. പക്ഷേ മനസ്സുകൊണ്ട് നീറി ഇങ്ങനെ ഒരു ഗതി തനിക്ക് വന്നല്ലോ എന്നൊക്കെ വിഷമിച്ച് ഇരിക്കുന്ന സമയത്താണ് ഗൗതമ മുനി അവിടെ എത്തിച്ചേരുന്നതും അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, ഞാൻ എത്രയോ സത്യനിഷ്ഠനായിട്ട് സ്വപ്നത്തിൽ പോലും അധർമ്മം ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല, എന്നിട്ട് എനിക്കിങ്ങനെ ഒരു ഗതി വന്നല്ലോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങയെ പരീക്ഷിക്കുവാൻ വേണ്ടി ദേവന്മാർ ചെയ്ത ഒരു സങ്കല്പങ്ങൾ മാത്രമാണ്. ഒരിക്കലും അങ്ങയ്ക്ക് ഒരു ഇതും സംഭവിക്കില്ല. അടുത്ത അതായത് ഒരാഴ്ച കഴിഞ്ഞു കഴിഞ്ഞാൽ ഭദ്രമാസത്തിലെ കർത്തപക്ഷ ഏകാദശി, അജ ഏകാദശി അഥവാ അന്നദാ ഏകാദശി, ആനന്ദ ഏകാദശി വ്രതം സത്യനിഷ്ഠയോടുകൂടി ധർമ്മനിഷ്ഠയോടുകൂടി അങ്ങ് ചെയ്യുമ്പോൾ അങ്ങേക്ക് എല്ലാവിധ ആനന്ദവും ലഭിക്കുക. ആനന്ദം എവിടെയാ? ഭഗവാനെ സേവിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം മറ്റു പുറത്തുനിന്ന് ഒരു വസ്തുവിൽ നിന്നും നമുക്ക് കിട്ടില്ല. അന്തർമുഖ സമാരാധ്യ ബഹിർമുഖ സുദുർലഭ എന്ന ലളിത സഹസ്രനാമവും. അതുകൊണ്ട് പുറമേക്കുള്ളതല്ല, ആന്തരീയമായ സുഖവും ആനന്ദവും അങ്ങേക്ക് അനുഭവിക്കാൻ ആനന്ദ ഏകാദശിയിലൂടെ ലഭിക്കും എന്നൊക്കെ ഗൗതമമുനി പറഞ്ഞു. അതനുസരിച്ച് തൻ്റെ ചണ്ടാള ജോലി ചെയ്യുന്നതോടൊപ്പം അദ്ദേഹം ആ ഒരാഴ്ച കാത്തിരുന്ന് ആ ഏകാദശി അനുഷ്ഠാനം ഗൗതമമുനി പറഞ്ഞ അനുസരിച്ച് ചെയ്യുകയും അതിൻ്റെ ഫലമായി ദ്വാദശി പാരണ വീടുന്ന സമയത്ത് അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വന്നതായ അദ്ദേഹത്തിൻ്റെ സത്യനിഷ്ഠയിൽ സന്തോഷിച്ച് ത്രിമൂർത്തികളെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ എത്തിച്ചേരുന്നതും അങ്ങേ പരീക്ഷണത്തിൽ അങ്ങ് വിജയിച്ചിരിക്കുന്നു. ഞങ്ങളാണ് വിശ്വാമിത്ര മഹർഷി അങ്ങയുടെ സത്യനിഷ്ഠ എത്രമാത്രമുണ്ട് എന്ന് പരീക്ഷിക്കാൻ വിട്ടതാണ്. രാജകീയമായ എല്ലാവിധ ഐശ്വര്യങ്ങളുടെ ഇടയിൽ അങ്ങ് എങ്ങനെ പെരുമാറും എന്ന ആ സത്യനിഷ്ഠയെ പരീക്ഷിക്കാൻ ഞങ്ങൾ ചെയ്ത പരീക്ഷണത്തിൽ അങ്ങേതാ വിജയശ്രീലാളിതനായിരിക്കുന്നു. ദാ നഷ്ടപ്പെട്ട ഭാര്യയെയും അതുപോലെ ദാ ആ മകനെയും ജീവിപ്പിച്ചു കൊടുക്കുകയും അതുപോലെ നഷ്ടപ്പെട്ട എല്ലാ രാജകീയ സുഖങ്ങളും അദ്ദേഹത്തിന് നൽകി വളരെ കാലം ഭാര്യയോടും മകനോടും ഒപ്പം പഴയ പോലെ എല്ലാവിധ സുഖങ്ങളും അനുഭവിച്ച് ഒടുവിൽ മോക്ഷത്തെ പോലും പ്രദാനം ചെയ്തു. അങ്ങനെ സർവ്വ ഐശ്വര്യ സമ്പൽ സമൃദ്ധി നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടുവാനും അവസാനം ധർമാർത്ഥ കാമമോക്ഷങ്ങളാകുന്ന പുരുഷാർത്ഥത്തിലേക്ക് എത്തിക്കാനും നമുക്ക് അജേകാദശി അഥവാ അനന്തേകാദശിയിലൂടെ അന്നദായ ഏകാദശിയിലൂടെ സാധിക്കും. കഴിയുന്ന അവരവരുടെ കഴിവിനനുസരിച്ച് വസ്ത്രമോ ആഹാരമോ ഒക്കെ ദാനം ചെയ്യാം. ഇതിനൊക്കെ അപ്പുറത്ത് ആത്മീയമായ നമുക്കറിയാവുന്ന ആത്മീയ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ട് ജീവിക്കുമ്പോൾ കേൾക്കുന്നവരുടെയും നമ്മളുടെയും ആത്മാവിന് സന്തോഷം പകരുന്ന ഈ ആനന്ദ ഏകാദശി അവരവരുടെ പ്രായത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് അനുഷ്ഠിച്ച് എല്ലാവർക്കും പൊന്നു ഗുരുവായൂരപ്പൻ്റെ മഹാലക്ഷ്മിയുടെ കാരുണ്യകടാക്ഷങ്ങൾ പൊരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിക്കുന്നു. രാധേ കൃഷ്ണ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.